ഹായ് ഫ്രണ്ട്സ്, Valsala swadhishta വിഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുണ്ടല്ലോ ഒരു മസാല ചക്ക പുഴുക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ആരും ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. സാധാരണ മസാല ഇറച്ചി കൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ മടൽ കുഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് ആൾക്കാർ. ഞാൻ ഇന്നൊരു മസാല പിന്നെ ചക്ക പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ സാധാരണ ചക്ക പുഴുക്കുണ്ടാക്കുക തേങ്ങ, ജീരകം അതെല്ലാം കൂടി അരച്ചിട്ടാണ് സാധാരണ ഉണ്ടാക്കാറ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസമാണ് ഇത്. ഞാൻ ഇങ്ങനെയാണ് അധിക പ്രാവശ്യം ഞാൻ ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനുണ്ടല്ലോ ചക്ക പിന്നെ മുറിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ ചെത്തി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനുണ്ടല്ലോ ഇനി ഇതിൻ്റെ മടൽ ഇത് കണ്ടോ, ഈ മടലും എടുക്കും, അതിൻ്റെ ചുള, അതിൻ്റെ കുരു, ഇത്രയാണ് ഞാൻ ഈ ചക്കപ്പുഴുക്കിലേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറേ ഇവിടെ കുറച്ചുകൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് പോരല്ലോ, കുറച്ചേറെ വേണമല്ലോ. അപ്പോൾ അന്നേരം ഞാൻ ഈ ഇത്രയും കൂടി അരിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ ഈ മടലരിയാൻ പ്രത്യേകിച്ച് ചെത്തി എടുത്തിട്ട് അരിയൊന്നും വേണ്ട. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആദ്യം ഒന്ന് രണ്ട് കുറച്ച് ഇങ്ങനെ ഒന്ന് കൊത്തുക. ഇങ്ങനെ കൊത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമുക്ക് വേഗം എടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ ഈ കുരുവെ തട്ടാതെ ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. കണ്ടില്ലേ. എന്നിട്ട് പിന്നെ ചുള നമ്മൾ പറിച്ച് ചുള അരിയുക. അപ്പം നമ്മളെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. കണ്ടോ, ചക്കക്കുരു എല്ലാം അരിഞ്ഞു കഴിഞ്ഞു, ഈ ചക്ക ചുള ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് പാചകത്തിലേക്ക് പോകാം. ഓക്കെ.
അപ്പം നമ്മളെ ചക്കയെല്ലാം അരിഞ്ഞ് റെഡിയായല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ മസാലകളാണ് ഇത് കാണിക്കുന്നത്. ഇത് നമ്മൾ ചെറിയുള്ളി ഒരു 8-10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. അത് ചെറുത് ചെറുതായിട്ട് അരിഞ്ഞു. അതേപോലെ തന്നെ പച്ചമുളക് നടുവൊന്ന് കീറി 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ പെരിഞ്ജീരകമാണ് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പെരിഞ്ജീരകം കുറച്ച് മതി, കാരണം നമ്മൾ ഇതിൽ മസാലപ്പൊടികൾ ഇടുന്നുണ്ട്, അതുകൊണ്ട് ഗരം മസാല ഇടുന്നുണ്ട് അതുകൊണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ മല്ലിപ്പൊടി ഒരു 1.5 സ്പൂണ് മതി. ഒരു സ്പൂൺ 1.5 സ്പൂൺ മതി. പിന്നെ മുളക് പൊടി അതും തന്നെ ഒരു പച്ചമുളക് എടുത്ത കാരണത്താൽ പിന്നെ ഒരു 1.5 സ്പൂണ് പിന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മസാലകൾ അധികം വേണ്ട, ഒരു പാകത്തിന് മതി. പിന്നെ നമ്മളെടുത്തത് കരിവേപ്പിലയാണ്. പിന്നെ കുറച്ച് നല്ല ജീരകം വേണം, വറുത്തിടാൻ കുറച്ച് നല്ല ജീരകം വേണം, കടുക് വേണം, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാനുണ്ടല്ലോ ഒരു പിന്നെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നേരത്തെ ഒഴിച്ചിരുന്നു, ഞാൻ ഒഴിച്ചിട്ടുണ്ട് ഇതിലെണ്ണ. അപ്പോൾ അത് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ട് നമുക്ക് കടുക്, കുറച്ച് ജീരകം എല്ലാം ഇട്ട് അതിലിട്ടിട്ട് പൊട്ടിക്കണം. അതേപോലെ തന്നെ ഞാൻ പറയട്ടെ, ഞാൻ നാളെ ഒരു വീഡിയോയിൽ കണ്ടതാണ്, ഈ ഗ്യാസ് കത്തിച്ചതിന് ശേഷം ഈ ലൈറ്റർ ഉണ്ടല്ലോ ഇവിടെ വെച്ചിരിക്കുന്നത്, ഇവിടെ. കാരണം ഇങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. കാരണം ഇത് ഞാൻ നേരിൽ കണ്ടതാ. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അത് പൊട്ടിത്തെറിക്കുന്ന ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ സംഭവിച്ചതാണത് കേട്ടോ. അത് ഞാൻ കണ്ടതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ റൈറ്റർ ഇവിടെ വെക്കരുത്. കത്തിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ മാറ്റി വെച്ചേക്കണം കേട്ടോ, അല്ലെങ്കിൽ വലിയ അപകടമാണത്. അപ്പോൾ അങ്ങനെ നമ്മൾ എണ്ണ ചൂടായി വരുന്നേ ഉള്ളൂ, ചൂടായി വരട്ടെ. അപ്പോൾ അതിൽ എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി. അപ്പോൾ നമുക്കതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നല്ല ജീരകം കണ്ടില്ലേ, കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു നുള്ളു നല്ല ജീരകം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മളെടുത്ത് വെച്ച ഈ പെരുംജീരകം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീയൊന്ന് സ്ലോ ആക്കുക. പെരുംജീരകം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി നമ്മൾ അരിഞ്ഞു വെച്ചില്ലേ, അതും ഇട്ട് കൊടുക്കുക. അതേപോലെ അരിഞ്ഞു പിന്നെ പച്ചമുളകാണ് നമ്മൾ ഇടുന്നത്. പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇട്ടു. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിരിക്കുകയാണ് ഈ വെളുത്തുള്ളിയെ, അതും ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ നമ്മളെ കരിവേപ്പില ഇട്ട് കൊടുത്തു. ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം നമുക്ക്. മൂത്ത് വരട്ടെ. അപ്പോൾ അതൊരുവിധം മൂത്ത് വന്നു കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടല്ലോ ഇത് പിന്നെ എന്താ പറയുക, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ചില്ലി പൗഡറ്, പിന്നെ ഗരം മസാല, ഇത്രയും നമ്മളിതിലേക്ക് ഇടാൻ പോവുകയാണ്. ഇനി ഇതൊന്ന് മൂപ്പിക്കണം നമുക്ക്.
ഫ്ലെയിം സ്ലോയിൽ വെക്കണേ. അപ്പോൾ അതൊരുവിധം പിന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. അപ്പം അന്നേരം നമ്മൾ ചക്കയെല്ലാം ഇതിലിട്ട് ഇട്ടു കേട്ടോ. ഇനി അതിന് ശേഷം അതിന് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. വേണമെങ്കിൽ ശകലം മഞ്ഞപ്പൊടിയും കൂടിയും ചേർത്താം അതിൽ കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൽ ശകലം വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കണ്ടോ, ഇത്രയും വെള്ളം ഞാൻ ഒഴിക്കണം കേട്ടോ. അത് മതി, അധികം വെള്ളമായി അങ്ങ് കുഴഞ്ഞു പോകും. ഇത്ര വെള്ളമേ പാടുള്ളൂ. ഒരൊറ്റ തിളയ്ക്കത് ആവിക്ക് അങ്ങ് വേവണം കേട്ടോ, അതാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്, ഒരു കപ്പ് വെള്ളം. അത് മതി, ഇനി ഏറെ ഒഴിക്കണ്ട. ഇനി നമുക്കത് അടച്ചു വെച്ചിട്ട് വേവിക്കാം.
നമ്മൾ ചക്ക പിന്നെ 2 വിസിലടിച്ചു. ഇനി ഒരു വിസിലും കൂടി അടിക്കുമ്പോൾ നമുക്കത് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നല്ലപോലെ വെന്തിട്ടുണ്ടാവും. ഒരു വിസിലും കൂടി അടിക്കട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ചക്ക പിന്നെ മസാല ചക്കക്കൂട്ട് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വെന്തും എല്ലാം റെഡി ആയിട്ടിരിക്കുന്നത് കണ്ടില്ലേ. അധികം മസാലയും പാടില്ല, എന്നാൽ പാകത്തിന് മസാല വേണം താനും. ഇനി നമ്മൾക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് പിന്നെ മുളകും കരിവേപ്പിലയൊക്കെ കൂടെ കൂടിയിട്ടൊന്ന് വറുത്തിടണം. അപ്പം ഇങ്ങനെ നമ്മൾ വ്യത്യാസ രീതിയിൽ പിന്നെ വീട്ടിൽ ഓരോ പിന്നെ കറികൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ആ കറി ഇഷ്ടമില്ലാത്ത കുട്ടികളായാലും വലിയവരായാലും ഒക്കെ അങ്ങ് കൂട്ടിക്കോളും. അപ്പോൾ ഭയങ്കര ടേസ്റ്റിയാണിത്. നിങ്ങൾ ചക്ക കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിക്കാൻ പോവുകയാണേ. നേരത്തെ കടുക് പൊട്ടിച്ചല്ലോ, അതുകൊണ്ട് നമുക്കിപ്പോൾ കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. മുളക് മാത്രം വറുത്തിട്ടാൽ മതി. അപ്പം നിങ്ങൾക്കുണ്ടല്ലോ എൻ്റെ ഈ പിന്നെ മസാല പിന്നെ ചക്കപ്പുഴുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതണം. പിന്നെ ഒന്ന് ലൈക്ക്, പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയതിൻ്റെ മുകളിൽ തന്നെ ഒരു ആൾ ബട്ടൺ ഉണ്ട്, ആ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പം ഇത് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം.
അപ്പം നമ്മളെ മസാല ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുളക് മൂക്കിരിക്കങ്ങ് കയറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നുള്ള വിശ്വാസത്തോടു കൂടി thank you for watching.